ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ശബ്ദം കുറച്ച് പോയിട്ടിരിക്കുകയാണ്, ഒക്കെ ഒന്ന് ശരിയായി വരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, യൂട്യൂബ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്നത് മുഴുവനും ഒളിച്ചോട്ടങ്ങളും കല്യാണങ്ങളും ഒക്കെ തന്നെയാണ്. അതൊക്കെ ഒളിച്ചോടാം, കല്യാണം കഴിക്കാം, ഒക്കെ എല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഒളിച്ചോടി കല്യാണം കഴിച്ച ഒരാൾ തന്നെയാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പറയാം, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ കല്യാണം കഴിക്കണത് എൻ്റെ 24-ാമത്തെ വയസ്സിലാണ് ഒരാളുടെ കൂടെ ഞാൻ ഇറങ്ങിപ്പോരണത്. അതും 24 വർഷം മുമ്പ് കേട്ടോ. അപ്പോൾ എൻ്റെ 24-ാമത്തെ വയസ്സിലാണ് ഞാൻ അന്ന് പോയത്. അപ്പോൾ അത് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്, ഞാൻ ആരെ കൂടെയാണ് പോണത്, എങ്ങനെയാണ് പോണത്. പിന്നെ പരിചയപ്പെട്ട് ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞിട്ടല്ല ഞാൻ പോയത്. പരിചയമായി ഏകദേശം ഒരു 1.5 വർഷം കഴിഞ്ഞിട്ടുണ്ടാവണം, 1.5-2 വർഷം ആവാറായപ്പോഴാണ് ഞാൻ പോണത്. പക്ഷേ ആ പോണ പരിചയപ്പെട്ടെന്നാണ് ഞാൻ പറഞ്ഞത്, പ്രേമം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം അപ്പോഴാണ് ഞാൻ ഇയാളെ കൂടെ പോവാം, എന്നാൽ ഒരുമിച്ച് ജീവിക്കാം എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ട് ഇയാളെ കൂടെ ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം എനിക്ക് വരികയാണ്. അങ്ങനെ ആ സാഹചര്യത്തിൽ അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ 2 വർഷവും ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ പോകുന്നതിന് ഒരു 4 മാസം മുമ്പാണ് ഇദ്ദേഹത്തിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളത്. പിന്നെ കണ്ടിട്ടില്ല. പിന്നെ കാണുന്നത് എങ്ങനെ, ഞാൻ എൻ്റെ അടുത്തേക്ക് ഒരു ദിവസം ഓഫീസിലേക്ക് വരികയാണ് ചെയ്തത്. അതുവരെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ കൂടിക്കാഴ്ചകളോ ഒരു സംസാരമൊന്നുമില്ല. അപ്പോൾ അവരടുത്ത വീട്ടിലൊരു ഫോണുണ്ട്, ആ ഫോണിലേക്ക് വല്ലപ്പോഴേ വിളിക്കാൻ പറ്റുള്ളൂ, ലാൻഡ് ഫോണിലേക്ക് എപ്പോഴും വിളിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷനിൽ കൂടെയൊക്കെയാണ് അന്ന് ഞങ്ങൾ കല്യാണം കഴിച്ചത്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഒരു കുട്ടി ഉണ്ടായത്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ആയൊരു ഇത്. അപ്പം ഞാൻ ചെയ്തത് ഇതൊക്കെ കൊണ്ട് നല്ലതാണെന്നല്ല പറയണത്, പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അന്നും ഇന്നും നോക്കുമ്പോൾ എനിക്ക് ശരി തന്നെയാണ് ഞാൻ ചെയ്തത്. അച്ഛനെ അമ്മനെ ധിക്കരിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല. അച്ഛനോട് അമ്മോട് വിവരങ്ങൾ പറഞ്ഞു. ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള ആൾക്കാർ എന്നെ കല്യാണം ആലോചിച്ച് വന്നു. അപ്പോൾ അവർക്ക് കല്യാണം കഴിച്ച് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ മാത്രമാണ് ഞാൻ എന്നാൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാം എന്ന് പറഞ്ഞു. അത് അവിടെ നിൽക്കട്ടെ, അതിനെപ്പറ്റി ഞാൻ പിന്നീട് പറയാം. അപ്പോൾ കല്യാണം ഇപ്പോൾ ചില പെൺകുട്ടികൾ കല്യാണം ഉറപ്പിച്ച് വെച്ച പയ്യന്മാരെ കൂടെ പോകുന്നു, അല്ലാതെ പരിചയപ്പെട്ടൊരു 3 മാസത്തിനുള്ളിൽ പോകുന്നു, ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒളിച്ചോടി പോകുന്ന പെൺകുട്ടികളെ ഭയങ്കരമായിട്ട് എല്ലാവരും ശപിക്കുന്നുണ്ട്. ഈ ശാപം എന്ന് പറയണത് ഫലിക്കണതുണ്ട് ഫലിക്കാത്തതൊക്കെ ഉണ്ട്, അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഫലിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊരാളെ ആഞ്ഞൊരടി അടിക്കുമ്പോഴും ചെറുതായിട്ട് നല്ല വേദന എടുക്കും, ചെറുതായിട്ട് അടിക്കുമ്പോഴും ചെറിയൊരു പെയിൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ ശാപം എന്നൊക്കെ പറയണതിൽ വരണ കാര്യങ്ങൾ. പിന്നെ ഈ പരിചയത്തിൻ്റെ പുറത്ത് കല്യാണം കഴിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. ഒരു 3 മാസം 4 മാസം ആകുമ്പോഴത്തേക്കും 4 മാസം കൊണ്ട് പരിചയപ്പെട്ടു, ഇവർ അച്ഛനമ്മനെ മറന്നു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അത് തെറ്റാണ്, തെറ്റ് തന്നെയാണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഒരു 3-4 മാസം പരിചയം നമുക്ക്, അതായത് 3-4 മാസം കൊണ്ട് പരിചയമുള്ള ഒരാളെ നമ്മൾ കല്യാണം കഴിച്ച് പോകുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഞാനിതിങ്ങനെ എടുത്തെടുത്ത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് പറയുണ്ടായി, ഈ 3-4 മാസം കൊണ്ട് കുട്ടികൾ പരിചയപ്പെട്ടിട്ട് 3 മാസം കഴിയുമ്പോഴത്തേക്ക് ഇവർ ഒളിച്ചോടി പോകണുണ്ട്. അപ്പോൾ ഒരു കല്യാണാലോചന വീട്ടിൽ വരുമ്പോൾ 3 മാസം കൊണ്ട് 2 മാസം കൊണ്ട് പരിചയപ്പെട്ടിട്ട് പരിചയമായിട്ട് ഒരാൾക്ക് പിടിച്ച് കല്യാണം കഴിച്ചു കൊടുക്കണില്ലേ, അപ്പോൾ അതോ ഒന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മളെ മനസ്സിലാക്കിയിട്ടല്ലല്ലോ, നമുക്ക് മനസ്സിലാക്കാനോ നമ്മളെ മനസ്സിലാക്കാനോ ഉള്ളൊരു സമയം അപ്പോഴും കിട്ടണില്ലല്ലോ എന്നാണ് ഇവരെന്നോട് ചോദിച്ചത്. അപ്പം ഇതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ഘടകം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അച്ഛനമ്മമാർ കല്യാണം നടത്തി കൊടുക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലും വീട്ടിൽ വന്ന് പറയാം. അച്ഛനമ്മമാരെല്ലാം നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് കല്യാണം കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ സഹിക്കണം, ഇതാണ് പറയണത്. പക്ഷെ പ്രശ്നങ്ങൾ ഇല്ലാതെ ജീവിക്കുക എന്നുള്ളതാണ് കല്യാണം കഴിക്കുന്നവരുടെ എന്താ പറയുക, പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയണത്. വലിയ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. വലിയ പ്രശ്നങ്ങളില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ് വേണ്ടത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ അച്ഛനമ്മമാർ കല്യാണം ആലോചിച്ചു എന്ന് പറഞ്ഞില്ലേ, ഈ 2 മാസം 2-3 മാസത്തിനുള്ളിൽ കല്യാണം ആലോചിച്ചിട്ട് നടത്തണമെന്ന് പറയുന്നുണ്ട്. ഈ 2-3 മാസത്തിനുള്ളിൽ ഇവർക്ക് എവിടെയൊക്കെ ചിക്കിച്ചകഞ്ഞ് അന്വേഷിക്കാൻ പറ്റുമോ അതൊക്കെ ഈ ചെക്കനെ പറ്റിയും ഈ ഫാമിലിയെ പറ്റിയും ചെക്കൻ്റെ വീട്ടിലെ അച്ഛൻ്റെ ആൾക്കാരെ വരെ പറ്റിയും അച്ഛനമ്മമാർ അന്വേഷിക്കും. എന്നിട്ടായിരിക്കും ഒരു കല്യാണം ഉറപ്പിക്കുക. പിന്നെ ഒരുപാട് ബന്ധുക്കളും ആൾക്കാരൊക്കെ വന്നും പോയി എല്ലാവരും ഈ ഫാമിലിയായിട്ട് നല്ലൊരു എന്താ പറയുക കണക്ഷൻ വരും. പക്ഷേ എങ്കിലും 100-ൽ 10% നമുക്ക് മനസ്സിലാക്കാൻ പറ്റാറില്ല. കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ചെക്കൻ്റെയും വീട്ടുകാരുടെയും പല പ്രശ്നങ്ങളും പുറത്തറിയണത്. അത് 10% തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാവരും ഡിവോഴ്സ് ചെയ്യണ്ടേ? അങ്ങനെയില്ലല്ലോ. അപ്പോൾ അതൊരു ഘടകം തന്നെയാണ്. എന്ത് ഈ 3 മാസം കൊണ്ടുള്ളൊരു കല്യാണം എന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ടിനോടുള്ളൊരു മറുപടി അതാണ്. ഇതാണ് അതിലെ വ്യത്യാസം. നമ്മൾ പേരൻസ് കല്യാണം 3 മാസം കൊണ്ട് ആലോചിച്ച് നടത്തുമ്പോൾ അവർ എല്ലാ വശങ്ങളും അന്വേഷിച്ചിട്ടായിരിക്കും കല്യാണം നടത്തി കൊടുക്കുക. പക്ഷെ ഒരു പെൺകുട്ടി ഒരു ചെക്കനെ കണ്ട് ഇഷ്ടമാവുമ്പോൾ, അവൾ സ്വന്തം ഇഷ്ടത്തിന് ഇഷ്ടപ്പെടുമ്പോൾ ആ ചെക്കനിലേക്ക് മാത്രം, ആ പയ്യനിലേക്ക് മാത്രം അവളുടെ കോൺസെൻട്രേഷൻ വരും. അവൻ ചെയ്യുന്നതെല്ലാം നല്ലത് ആ രീതിയിലേക്ക് വരും. അപ്പോൾ അതിലത്തെ നല്ലതും ചീത്തയൊന്നും ആ കുട്ടിക്ക് തിരിച്ചറിയാനോ ഒന്നും പറ്റില്ല. പിന്നെ വീട്ടുകാരായിട്ടായാലും കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആ പയ്യനുണ്ടെങ്കിൽ തന്നെ വീട്ടുകാർ പറയണം മോളെ വേണ്ട അത് വേണ്ട എന്ന് പറഞ്ഞാൽ കുട്ടി അതിൽ നിന്ന് പിന്മാറാനും തയ്യാറാവും. ബുദ്ധിയുള്ളവർ കേട്ടോ. അത്ര ബുദ്ധിയുള്ളവരെന്ന് വെച്ചാൽ ഞാൻ ആരെയും ആക്ഷേപിച്ചിട്ട് ആരെയും കളിയാക്കിയോ കുറ്റം അങ്ങനെയൊന്നുമല്ല കേട്ടോ. ചിന്തിക്കണം നമ്മൾ. നമ്മുടെ വീട്ടുകാർ പറയുമ്പോൾ ചിലപ്പോൾ വീട്ടുകാരുടെ ഭാഗം റോങ് ആയിരിക്കാം, അവർ ചിലപ്പോൾ അവരുടെ പിടിവാശിക്ക് വേണ്ടിയിട്ടായിരിക്കാം പറയണത്. എങ്കിൽ പോലും വേണ്ട, എൻ്റെ അച്ഛനും അമ്മയായിട്ടും ഉറപ്പിച്ചതല്ലേ, അപ്പം നമുക്കത് വേണ്ട എന്നുള്ള തീരുമാനം എടുക്കാനുള്ളൊരു മനസ്ഥിതി കുട്ടികൾക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പക്വത ഉണ്ടാവണം. പക്വത ഇല്ലായ്മയാണ് ഈ കുട്ടികളെ ഓരോ തെറ്റിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഈ പക്വത എന്ന് പറയണത് എല്ലാവരും വിചാരിക്കും ചെറുപ്രായത്തിൽ ഇപ്പോൾ ഒരു 20-22 വയസ്സ് കഴിഞ്ഞാൽ പക്വതയാവുമെന്നാണ് എല്ലാവരുടെ ധാരണ. അങ്ങനെയല്ല, നമ്മൾ ജീവിക്കുന്ന ജീവിത സാഹചര്യം അനുസരിച്ചിട്ടാണ് ഓരോരുത്തർക്കും ഓരോ പക്വത ഉണ്ടാവുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ എപ്പോഴും പറയും, 10-47 വയസ്സായെങ്കിലും പല കാര്യങ്ങളിലും എനിക്ക് പക്വത കുറവുണ്ട്. പക്വത കുറവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലെ മോളായിരുന്നു. അപ്പോൾ വലിയ വലിയ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്ത് ശീലിച്ചിട്ടില്ല. പിന്നെ ഒറ്റയ്ക്ക് ജീവിതം ജീവിച്ച് തുടങ്ങിയപ്പോൾ ശരിക്ക് അനുഭവിച്ച ഒരാളാണ് ഞാൻ. അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ, കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ളൊരു ഇത്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കാര്യപ്രാപ്തിയിലേക്ക് വരും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇമ്മീഡിയറ്റായിട്ട് ഇടാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു അനിയത്തിയുടെ ഭർത്താവ് അല്ല ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒരു അനിയത്തി പോയെന്ന് പറഞ്ഞില്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് ആ പെൺകുട്ടിയോട് എനിക്ക് ഭയങ്കര പാവം തോന്നി. പാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അറിവില്ലായ്മയാണത്. ജീവിതത്തിനെ കുറിച്ചിട്ടുള്ളൊരു യാഥാർത്ഥ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും അതിനറിയില്ല. എല്ലാവരും അതിനെ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ കളഞ്ഞിട്ട് ചേച്ചിയുടെ ജീവിതം തകർത്തു. ഒരു ചേച്ചിയുടെ ജീവിതമാണ് തകരണത്, അല്ലെങ്കിൽ അതെൻ്റെ ചേച്ചിയാണ്, അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ ചിന്തയും ബോധവും ആ കുട്ടിക്ക് ഉണ്ടായിരുന്നെങ്കിൽ അതങ്ങനെ ചെയ്യുമോ? അതിനതില്ലാത്തതുകൊണ്ടല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവർക്കും എല്ലാ കഴിവുകളും ഈശ്വരൻ കൊടുക്കില്ല. വിവേചന ബുദ്ധിയും അല്ലെങ്കിൽ തിരിച്ചറിവുകളും എല്ലാതും എല്ലാവർക്കും ഈശ്വരൻ കൊടുക്കില്ല. ചിലർക്ക് ഇത്തിരി കൂടുതൽ കൊടുക്കും, ചിലർക്ക് കുറച്ച് കുറവ് കൊടുക്കും, ചിലർക്ക് ഉണ്ടായാൽ പോലും കറക്റ്റ് സമയത്ത് അത് ചിന്തിക്കാനുള്ളൊരു പ്രാപ്തിയും ഉണ്ടാവില്ല. ഈ പ്രാപ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് വേണം? ചെറുപ്പം മുതലേ മക്കളെ ട്യൂൺ ചെയ്യണം. ട്യൂൺ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല്ലിയും അടിച്ചും ഒന്നുമല്ല വളർത്തേണ്ടത്.
ഞാനിപ്പോൾ പറയുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങൾ ഏത് ജാതിയിലോ ഏത് മതത്തിലോ ഏത് വിശ്വാസത്തിലോ പെട്ട ആൾക്കാരായിക്കോട്ടെ, വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ ഒരു 3 മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കാനായിട്ട് ഇരുത്തുക, മെഡിറ്റേഷൻ ശീലിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ എന്നിട്ട് നമ്മൾ കൂടുതൽ വീട്ടിൽ സംസാരിക്കണ കാര്യങ്ങൾ കല്യാണത്തെ പറ്റിയിട്ടുള്ളത് ആവണ്ട. കല്യാണം ഇപ്പം ഞാനിവിടെ എൻ്റെ മോൻ്റെ അടുത്ത് പറയും, നിനക്ക് എപ്പോഴാണോ കല്യാണം കഴിക്കണം തോന്നണം? അതായത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവൻ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാൽ നടക്കൂല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, 21 വയസ്സുള്ളൂ. പക്ഷേ ഞാൻ അവനോട് പറയും, നിനക്ക് എപ്പോഴാണോ കല്യാണം കഴിക്കണം തോന്നുന്നത് ആ സമയത്ത് നീ പറയുക. അല്ലെങ്കിൽ നിനക്കൊരു പെൺകുട്ടീനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നീ ആ പെൺകുട്ടീനെ വിളിച്ചു കൊണ്ടുവരികയാണെങ്കിലും എന്നോട് പറയണം. കാരണം അതിൻ്റെ അച്ഛനമ്മ അത്രയും ഇതായിട്ടായിരിക്കും അതിനെ വളർത്തുന്നുണ്ടാവുക. എടുത്ത് ചാടി ഒരു പെൺകുട്ടീനെ വിളിച്ചിറക്കി കൊണ്ടുവരരുത്, ഒന്നും ചെയ്യരുത്. എല്ലാത്തിനും ഒരു സമാധാനം ഉണ്ടാവും. ഏത് പെൺകുട്ടിയായാലും അവരെ വീട്ടിൽ ചെന്നിട്ട് അവരുടെ അമ്മോട് സംസാരിച്ചിട്ട് അല്ലെങ്കിൽ അച്ഛനോട് സംസാരിച്ചിട്ട് അവരുടെ കുടുംബത്തിലുള്ളവരോട് സംസാരിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ നടത്താം. എടുത്തു ചാടി ഒന്നും ഒരു തീരുമാനവും എടുക്കരുത്. പിന്നെ എല്ലാ കുട്ടികളോടും എനിക്ക് പറയാനുള്ളൊരു ഒരൊറ്റ കാരണമുള്ളൂ. നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇപ്പം ഞാനിത് ചെയ്തില്ലെങ്കിൽ എനിക്ക് ലൈഫിൽ എൻ്റെ ഏറ്റവും വലുത് നഷ്ടപ്പെടും എന്ന് വിചാരിക്കും. പക്ഷെ ഒരു കാര്യം എല്ലാ കുട്ടികളും മനസ്സിലാക്കുക, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ചെറുത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലും വലുത് ഭഗവാൻ നിങ്ങൾക്ക് കരുതി വെച്ചത് കൊണ്ടായിരിക്കാം അത് നഷ്ടപ്പെടുന്നത്. പിന്നെ ലൈഫിൽ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചിട്ട് കിട്ടണില്ലെങ്കിലും നമുക്ക് നിരാശ തോന്നും. നിരാശ തോന്നണ്ട, നമുക്ക് അത് ആവശ്യമില്ലാത്തതാണ്. ആവശ്യമുള്ളതാണെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് അത് എത്തിക്കുള്ളൂ. പക്ഷെ അതൊക്കെ കറക്റ്റ് വേയിൽ കൂടെ നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം? നല്ല രീതിയിൽ പ്രാർത്ഥന വേണം, മെഡിറ്റേഷൻ വേണം, കാര്യങ്ങളെല്ലാം വേണം. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ ചില മക്കളുകൾ ചിലപ്പോൾ അനുസരിക്കൊന്നുമില്ല, പെട്ടെന്നെല്ലാ കാര്യങ്ങളും ചെയ്യാനും പറയാനൊന്നും അനുസരിക്കൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊരു എന്താ പറയുക, പണ്ടത്തെ കാരണന്മാർ രണ്ട് മൊഴി നാമം ചൊല്ലാൻ ശീലിപ്പിക്കുക. അതിൽ കൂടെ അവർ പതുക്കെ പതുക്കെ കയറി വന്നോളും. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് നിർബന്ധപൂർവ്വമൊന്നും പറയരുത്. വെറുതെ മടിയിൽ കുട്ടികളെ ഇരുത്തിയിട്ട് രാമ രാമ രാമ, അമ്മേ നാരായണ, ദേവി നാരായണ, അങ്ങനെയൊക്കെ ഒന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വെറുതെ പാട്ട് പോലെ ഇങ്ങനെ പാടുക. അപ്പം ചിലപ്പോൾ കുട്ടികൾക്ക് അത് നല്ല സമയമാണെങ്കിൽ, അല്ലെങ്കിലും നല്ല സമയമായാലും നല്ല സമയമല്ലെങ്കിലും പ്രാർത്ഥന എന്തായാലും കുട്ടികളുടെ ചെവി കൂടെ കയറിയാൽ കയറിയത് തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മമാർ മാത്രമല്ല കേട്ടോ, അച്ഛന്മാരും ചെയ്യുക. നിങ്ങളെ മടിയിലായാലും മക്കളെ പിടിച്ചിരുത്തിയിട്ട് അങ്ങനെ ചെയ്യുക. ഇപ്പം പണ്ട് ഞങ്ങളുടെ കഴിക്കലുമ്മ ഇതുപോലെ ഓതന കണ്ടിട്ടുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ സബീനെയാണ് തോളിലിട്ടിട്ട് ദിക്റ് ചൊല്ലണൊരു പരിപാടിയുണ്ട്, അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ സബി ഇങ്ങനെ സബി കുഞ്ഞായിരിക്കുമ്പോൾ ഇങ്ങനെ അത് കേട്ടിട്ട് സബി ഒന്ന് തല പൊന്തിച്ച് നോക്കും, പിന്നെയും കിടക്കും, തല പൊന്തിച്ച് നോക്കും, പിന്നെയും കിടക്കും. അങ്ങനെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിലായി ആയാലും എൻ്റെ ചേച്ചിയുടെ മക്കളെയൊക്കെ ഞാനിതുപോലെ മടിയിലിരുത്തിയിട്ട്, ഞാൻ കുഞ്ഞു മക്കളായിരുന്നപ്പോൾ ഇവരെ മടിയിലിരുത്തിയിട്ട് ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ നാമം ചൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ മോനെയും ഞാൻ ചെയ്യുമായിരുന്നു. അത് അവനത് എൻ്റെ റൊട്ടീൻ കൊണ്ടുപോകുന്നുണ്ട്. അതിന് വലിയൊരു ഭാഗ്യം. അവൻ നാട്ടിൽ വന്നാൽ തന്നെ അമ്പലത്തിൽ പോവുക, കാര്യങ്ങളൊക്കെ അവൻ്റേതായ രീതികൾ അവൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്താൽ തന്നെ കുറേയൊക്കെ കുട്ടികൾ നല്ല രീതിയിൽ ചിന്തിക്കും, ചിന്തകൾ നല്ലതായിട്ട് വരും, ഒക്കെ നല്ല രീതിയിലാവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. കുറച്ചും കൂടെയൊക്കെ പറയണമെന്നുണ്ട്, വയ്യ, നെഞ്ചിൽ ഭയങ്കര ബുദ്ധിമുട്ട്. നമസ്കാരം.